ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. എന്ത് ചിത്തയുടെ സർപ്രൈസ് അതൊന്ന് പറഞ്ഞതാ എനിക്ക്. ഞാൻ എത്ര നേരമായി ചോദിക്കുന്നു. ദച്ചു വീണ്ടും അവന്റെ മുന്നിൽ കയറിയുന്നോണ്ട് ചോദിച്ചു. സർപ്രൈസ് ആരെങ്കിലും മുൻകൂട്ടി പറയൂടി? നമ്മൾ പോവല്ലേ, നീ അങ്ങോട്ട് മാറിക്ക്, ഞാൻ റെഡിയാവട്ടെ. സൂര്യ അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് വീണ്ടും കണ്ണാടിക്കുമ്പിൽ കയറി നിന്നു. ഓഫീസിൽ നിന്നിറങ്ങും മുന്നേ അവൻ ദച്ചുവിനെ വിളിച്ചു പറഞ്ഞിരുന്നു റെഡിയായി നിൽക്കാൻ, ഒരിടം വരെയും പോവാനുണ്ടെന്ന്. വന്നപ്പോൾ മുതൽ ദച്ചു കാര്യം അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അവൻ പക്ഷേ സർപ്രൈസാണെന്ന് പറഞ്ഞിട്ട് അവളെ വട്ടുകളിപ്പിച്ച് കുറെ കലിപ്പിട്ടും പിന്നെ കുറെ കൊഞ്ചി നടന്നിട്ട് അവൻ പിടികൊടുത്തില്ല. ഒടുവിൽ ഒരുങ്ങിക്കഴിഞ്ഞ് സൂര്യ ബൈക്കിന്റെ കീയും പോക്കറ്റിൽ തിരികെ അവളെ വിളിച്ചു. വീർപ്പിച്ച് പിടിച്ച മുഖം കണ്ടിട്ട് അവന്റെ മുഖം നിറയെ ഒരു ചിരിയുമുണ്ട്. നീ ഏറെ ആഗ്രഹിക്കുന്ന ഒരിടം വരെയും പോവാ. മുഖം വീർപ്പിച്ച് പിടിച്ച അതിന്റെ രസം കളയാതെ വേണേ നല്ല മിടികൂട്ടിയിട്ട് വാ. വലിച്ചുകൊണ്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ച് സ്റ്റെപ്പ് ഇറങ്ങുന്നതിനിടെ സൂര്യ പറയുമ്പോൾ ആ മുഖം തെളിഞ്ഞു തുടങ്ങി. താഴെ അവരെല്ലാം ഉണ്ടായിരുന്നു. പോയിട്ട് വരാം എല്ലാവരോടുമായിട്ട് സൂര്യ പറയുമ്പോൾ അവരെല്ലാം തലയാട്ടി. ഇന്നിനി മടങ്ങുമോ സൂര്യ? ഇന്ദ്രൻ ചോദിച്ചു. നാളെ രാവിലെ. ദച്ചുവിനെ നോക്കിയിട്ട് സൂര്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സൂര്യ മുന്നോട്ട് നടന്നപ്പോൾ ദച്ചു ഓടി കാവിയുടെയും ദേവിന്റെയും അരികിൽ വന്നു. എവിടെ പോവാന്നറിയോ? സർപ്രൈസ് പൊട്ടിച്ച് കൈ കൊടുക്കാനാ. Help please. ചുണ്ടു ചുളുക്കി അവൾ പറയുമ്പോൾ ദേവും കാവ്യൊന്ന് പരസ്പരം നോക്കി. ഞങ്ങൾക്കും അറിയില്ല ദച്ചു. പരമാവധി നിഷ്കളങ്കത വാരി ഉതറി ദേവ് കാവ്യ അതേന്ന് തലയാട്ടി. ഓഹ്, എങ്ങനെ സഹിക്കുന്നു എൻ്റെ വേണിയെടുത്തി? ഇതിനെ പിടിച്ച് തോട്ടിടാനുള്ള സമയം കഴിഞ്ഞു. ദേവിന്റെ അരികിലിരിക്കുന്ന വേണിയെ നോക്കി ദച്ചു പറയുമ്പോൾ വേണി കണ്ണുരുട്ടി കാണിച്ചു. ഇന്ദ്രനും ഉമയും ചിരിച്ചുപോയി അവരുടെ ഭാവം കണ്ടിട്ട്. പുറത്തുനിന്ന് സൂര്യ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഒച്ച കേട്ടു. എനിക്കറിയാം, എല്ലാം ഒറ്റ കേട്ടാ. ഞാനിങ്ങോട്ട് വരട്ടെ, കാണിച്ചു തരാം. ദച്ചു കണ്ണുരുട്ടി പറയുമ്പോൾ ദേവും കാവ്യെ ഇളിച്ചു കാണിച്ചു. പോട്ടെ മക്കളെ, അച്ഛൻ വരുമ്പോൾ പറയണേ അമ്മേ. യദുവിന്റെ കവിളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് ദച്ചു പറഞ്ഞു. പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്നവളെ അവരെല്ലാം നോക്കി നിന്നു. അവനൊപ്പം ചേർന്നിരുന്ന് മങ്ങിയ വെളിച്ചം വഴി കാണിക്കുന്ന ആ യാത്ര, ആ തോളിൽ കവിളിൽ ചേർത്ത് കിടന്നു പോകുമ്പോൾ അവനിൽ നിന്നും കിട്ടുന്ന ആ ഗന്ധം തന്നെയായിരുന്നു അവളേറെ ആസ്വദിച്ചത് അപ്പോഴും. സൂര്യയും മൗനത്തിലാണ്, പക്ഷേ തെളിഞ്ഞ മുഖം ആ മനസ്സ് തന്നെയായിരുന്നു. ഇടയ്ക്കവൻ ഫോണിൽ വന്ന കോൾ എടുത്തിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു 10 മിനിറ്റ് എന്നൊക്കെ പറയുന്ന കേട്ടിട്ടും ദച്ചു പറ്റിപ്പിടിച്ച് കണ്ണടച്ച് അതേ കിടപ്പ് തുടർന്നു. ദച്ചു എണീക്ക്, സ്ഥലത്തി. സൂര്യ തോൾ വെട്ടിച്ചുകൊണ്ട് പറയുമ്പോൾ ദച്ചു കണ്ണു തുറന്ന് നോക്കി. എത്തി നിൽക്കുന്ന തൻ്റെ വീടിൻ്റെ പോർച്ചിലാണെന്ന് കണ്ടപ്പോൾ അവളുടെ നെറ്റി ചുളിഞ്ഞു. ഇതെന്താ ചിത്തോട്ടെ ഇവിടെ? ദച്ചുവിൻ്റെ കണ്ണിൽ നിറയെ അമ്പരപ്പായിരുന്നു. പപ്പയും അമ്മയും വന്നു ഇനി, പക്ഷെ അതിൻ്റെ യാതൊരു തെളിവുമില്ല. ഇനിയെങ്കിലും ഒന്ന് പറ. അവളുടെ ഭാവങ്ങൾ നോക്കി നിൽക്കുന്ന സൂര്യയുടെ അരികിൽ ചെന്ന് നിന്നിട്ട് അവൾ വീണ്ടും ചോദിച്ചു. അതേ നിമിഷം തന്നെയാണ് ഹരിയുടെ കാർ ഗേറ്റ് കടന്ന് കയറി വന്നു. ദച്ചു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഹരിയും സുഗിനിയും വരുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അതിൻ്റെ ഒരു സന്തോഷം, ഇത്ര ദിവസം കാണാൻ നിന്നതിൻ്റെ സങ്കടം, പറയാതെ വന്നില്ല പരിഭവം, എല്ലാം കൂടി അവളെ ശ്വാസം മുട്ടിച്ചു.
ഡീ. ശ്വാസം പോലും വിടാതെ നിൽക്കുന്നവളെ സൂര്യ തൊട്ടു വിളിച്ച് നിറഞ്ഞ കണ്ണോടെ ദച്ചു അവനെ നോക്കി. ഹരി ഡോറ് തുറന്നിറങ്ങിയ നിമിഷം തന്നെ ദച്ചു കാറ്റുപോലെ പാഞ്ഞു ചെന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. അവൾ വരുന്ന കണ്ടപ്പോൾ തന്നെ ഹരി കൈകൾ വിരിയിച്ച് പിടിച്ച് സ്വീകരിക്കാൻ. ആ നിൽപ്പ് കണ്ട് നിർവൃതിയോടെയാണ് സുകന്യ ഇറങ്ങിയത്. വാത്സല്യപൂർവ്വ തലയിലും തൊട്ട നിമിഷം ദച്ചു ഹരിയുടെ പിടിയിൽ നിന്ന് വിട്ടുമാറി സുകന്യയെ പൊതിഞ്ഞു പിടിച്ചു. പിന്നിലേക്ക് ആഞ്ഞു പോയവളെ ദച്ചുവിനെയും കൂട്ടി ഹരിയാണ് താങ്ങി നിർത്തിയത്. സുകന്യയുടെ രൂപം കണ്ടപ്പോൾ ദച്ചുവിൻ്റെ മുഖം ചുളിഞ്ഞു പോയിരുന്നു. ഹൃദയമിടിപ്പ് വല്ലാതെ കൂടുന്ന് ഹരി അറിഞ്ഞു. ഇനി അവൾക്ക് അനേകം ചോദ്യങ്ങളുണ്ടാകും. ഉത്തരം നിർബന്ധമായും കൊടുക്കേണ്ടുന്ന ചോദ്യം. ഇതെന്താ അമ്മയ്ക്കെന്ത് പറ്റി? പോയപ്പോഴുള്ള പോലെയല്ലല്ലോ. സുകന്യ അകറ്റി പിടിച്ച് അടിമുടി നോക്കിക്കൊണ്ട് ദച്ചു പറയുമ്പോൾ അതൊന്നും കേൾക്കാതെ അവളെ നോക്കുന്ന തിരക്കിലായിരുന്നു സുകന്യ. ആർത്തി പോലെ അവളുടെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുക്കുന്നുണ്ട്. ഇനി ഈ മുഖം കാണുമെന്ന് പോലും അറിയാതെ നെഞ്ചു വിങ്ങിയ ദിവസങ്ങൾ, ഇനി ഈ വിളിയൊന്നുകൂടി കേൾക്കാൻ കൊതിച്ച ദിവസങ്ങൾ, എല്ലാം എല്ലാം ഒരു ദുസ്വപ്നം പോലെ. പപ്പ ചോദിച്ചു കേട്ടില്ലേ, ഇതെന്താ ഇങ്ങനെ? നിങ്ങൾ സത്യത്തിൽ എവിടെ പോയതാ? ഹരിയെ പിടിച്ചുലച്ച് സുകന്യയെ നോക്കി ദച്ചു ചോദിക്കുമ്പോൾ അവൾ കരയും പോലെയായിരുന്നു. അത്രമാത്രം മാറ്റം അവൾക്ക് അവരിൽ കാണാൻ കഴിഞ്ഞിരുന്നു. വാ, പപ്പ പറഞ്ഞുതരാം, ഒരുപാടുണ്ട് പറയാൻ, നമുക്കകത്തേക്ക് പോവാം. ഹരി അവളെ നോക്കി പറഞ്ഞു. മുകുന്ദൻ കാറിൽ നിന്ന് ലഗേജ് എടുത്തു വെക്കാൻ തിരക്കിലായിരുന്നു. അപ്പോൾ പപ്പയെ കൊണ്ടുവരാനായിരുന്നു പോയതെന്ന് തനിക്കൊഴിച്ച് അവർക്കെല്ലാം അറിയാമായിരുന്നു. ദച്ചു പാളി നോക്കുമ്പോൾ സൂര്യ ചിരിച്ചു കാണിച്ച് അവൻ ഹരിയുടെ അരികിലേക്ക് നടന്നു. ഹരി ഒന്നും പറയാതെ അവൻ്റെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് സുകന്യയെ നോക്കി ചിരിച്ചു. അകത്തേക്ക് നടന്നുള്ളൂ, ലഗേജ് ഞാൻ എടുത്തോളാം പറഞ്ഞുകൊണ്ട് അവൻ മുകുന്ദൻ്റെ അടുത്തേക്ക് നടന്നു. നിങ്ങളെപ്പോ എത്തിയടാ? അവൻ അരികിൽ ചെന്നപ്പോൾ മുകുന്ദൻ ചോദിച്ചു. 5 മിനിറ്റായി കാണും. സൂര്യ ബൈക്കിൻ്റെ കീ പോക്കറ്റിലിട്ട് കുനിഞ്ഞുകൊണ്ടൊരു ബാഗ് കയ്യിലെടുത്തു. ദച്ചുവിനോട് നീ പറഞ്ഞില്ല അല്ലേ? മുകുന്ദൻ ചോദിച്ചു. ഇല്ല, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സൂര്യ ചിരിച്ചുകൊണ്ട് കണ്ണടച്ച് കാണിച്ചു. ആ, സർപ്രൈസ് ആയിട്ട് ഇനി അവള് തരുന്ന വാങ്ങാൻ തയ്യാറായിക്കോ നീ. അതും പറഞ്ഞിട്ട് മുകുന്ദൻ ഒരു ബാഗും എടുത്ത് നടന്നുപോയി. മുഖം പൊതിഞ്ഞ് പിടിച്ച് കരയുന്ന അവളെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ച ഹരിയെ അവൾ കുടഞ്ഞു മാറ്റി. ഇത്രയും വലിയൊരു അസുഖം ഉണ്ടായിട്ടും എന്നോട് പറയാതെ ഞാൻ നിങ്ങൾക്ക് ആരുമല്ല, എല്ലാവർക്കും പറ്റിച്ച് കളിക്കാനുള്ളൊരു പാവം, അങ്ങനെയല്ലേ? അതുകൊണ്ടല്ലേ എൻ്റെ അമ്മയല്ലേ ഞാൻ കൂടി നോക്കേണ്ടതല്ലേ? എന്നിട്ട് ഇതൊന്നും അറിയാതെ ഞാനിവിടെ ജീവിതം ആഘോഷിക്കുമ്പോൾ. ദച്ചു സങ്കടം അടക്കാൻ കഴിയാത്ത വിധം ഓരോന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. അവൾക്കത് സഹിക്കാനാവില്ലെന്ന് അവർക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ആ സങ്കടം ഇത്രയെങ്കിലും അവൾ കരഞ്ഞു തീർക്കട്ടെ എന്ന് ഹരിയും കരുതി. ചുമരിൽ ചാരി തലകുനിച്ചുകൊണ്ട് സൂര്യ നിൽക്കുന്നുണ്ട്. ആ ഓരോ തുള്ളിയും വീണ് പൊട്ടി ചിതറിത്തെറിക്കുന്നത് അവൻ്റെ നെഞ്ചിലായിരുന്നു. സുകന്യയും ഹരിയും സോഫയിൽ ദച്ചുവിൻ്റെ ഇടം വലമിരുന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വാശിയോട് അവൾ തട്ടിമാറ്റുന്നുണ്ട്. ആർക്കും വേണ്ട എന്നെ, ഇഷ്ടമാണ് ജീവനാണെന്നൊക്കെ പറഞ്ഞാലും ഒരു കാര്യം വരുമ്പോൾ അത് മറച്ചു വെക്കാൻ മാത്രം അന്യാണ് ഞാൻ നിങ്ങൾക്ക്, അല്ലേ? ഈ പ്രാവശ്യം ആ നോട്ടം സൂര്യക്ക് നേരെ കൂടിയായിരുന്നു. ഒന്ന് പറയാമായിരുന്നില്ലേ എന്ന് അവൾ ചോദിക്കുന്ന പോലെ. സൂര്യവേഗം നോട്ടം തെറ്റിച്ച്.
എനിക്കറിയാം എൻ്റെ മോൾക്ക് ഇതൊന്നും സഹിക്കാനാവില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഇങ്ങനെയൊക്കെ തീരുമാനമെടുത്തത്. എല്ലാം അറിയിച്ചിട്ട് നിന്നെ കൂടി വേദനിപ്പിക്കാന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ നോക്ക്, അമ്മ എല്ലാം മാറി നമുക്ക് മുന്നിൽ തിരിച്ചു കിട്ടിയില്ലേ? നീ സന്തോഷമായിട്ടിരിക്കാനല്ലേ നമ്മുടെ പാവ അമ്മയെ ആഗ്രഹിക്കുന്നത്. ഹരി അവളുടെ തോളിൽ പിടിച്ചുകുലുക്കി പറയുമ്പോൾ കണ്ണീർ പുരണ്ട മുഖമുയർത്തി ദച്ചു സുകന്യയെ നോക്കി. നിറഞ്ഞ കണ്ണോടെ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് അതേ എന്നവർ തലയാട്ടി കാണിച്ചു. എല്ലാം ഭേദായി. ഇപ്പൊ അമ്മ എല്ലാം കൊണ്ട് ഓക്കെയാണ്. തിരിച്ചു വരുമ്പോ ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വില പിടിച്ചൊരു സമ്മാനം നിനക്ക് കൊണ്ടുവരാൻ നേറ്റല്ലേ പോയത്. ദേ, ഇതാണ് പപ്പയുടെ ഗിഫ്റ്റ്. എൻ്റെ മോൾക്ക് ഈ ലോകത്തിൽ ഇനി ഇതുപോലെ മൂല്യമുള്ളൊരു ഗിഫ്റ്റ് പപ്പയ്ക്ക് തരാനാവില്ല. സുകന്യയെ ചൂണ്ടി ഹരി പറയുമ്പോൾ ദച്ചു അവരുടെ മാറിൽ പതുങ്ങിക്കൂടി. ആർക്കും അറിയില്ല. എനിക്ക് മുകുന്ദനും പാർത്തിക്കൊഴികെ ഇവളെപ്പോലും അറിയിച്ചത് അവിടെ എത്തിയ ശേഷമായിരുന്നു. മോളെ കൂടി വേദനിപ്പിക്കാൻ ജീവിതം തുടങ്ങും മുന്നേ അത്രയും വലിയൊരു ഭാരം എൻ്റെ മോളുടെ നെഞ്ചിൽ വെച്ച് തരാൻ പപ്പയ്ക്ക് കഴിയില്ല. അത് കാണാനും സഹിക്കാനും പപ്പക്ക് വയ്യായിരുന്നു ദച്ചു. അത്രയും തകർന്നൊരവസ്ഥയിലായിരുന്നു ഞാനിവിടുന്ന് പോയത്. ഹരി പറയുമ്പോൾ സൂര്യ അത്ഭുതത്തോടെ മുകുന്ദനെ നോക്കി. എന്നാൽ അതിലേക്കൊന്നും വരാതെ സിറ്റൗട്ടിൽ ഒരു കസേരയിൽ കണ്ണടച്ചുകൊണ്ട് അയാൾ ഇരുന്നു. ആ മുഖം അപ്പോൾ ശാന്തമായിരുന്നു. ചെറിയൊരു സൂചന കൊടുത്ത സൂര്യക്ക് മാത്രമാ. അത് നിന്നേക്കാൾ അവന് ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നതെന്നുകൊണ്ടല്ല, എന്നെപ്പോലെ നിന്നെ സ്നേഹിക്കാൻ അവനാവൂ എന്നത് എനിക്കറിയാവുന്നതുകൊണ്ടാ. ഹരി പറയുമ്പോൾ ദച്ചുവിൻ്റെ നോട്ടം സൂര്യയുടെ നേരെ നീണ്ടു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. മുകുന്ദന്റെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു അത് കേട്ടപ്പോൾ. അമ്മയ്ക്ക് രൂപത്തിൽ ചെറിയ മാറ്റങ്ങൾ കണ്ടേക്കാം, പക്ഷേ അവളിപ്പോൾ ഡബിൾ സ്ട്രോങ് ആണെന്നതിൽ യാതൊരു സംശയം വേണ്ട. രോഗം അമ്മക്ക് മുന്നിൽ തോറ്റു മടങ്ങി. ഇനി കുറച്ച് നാളുകൾ കൂടി മെഡിസിനുണ്ട്. അത് കഴിയുമ്പോൾ അമ്മ കുറച്ചുകൂടി ഓക്കെ ആവും. ദച്ചുവിൻ്റെ നെറുകയിൽ തലോടി എല്ലാം കേട്ട് കഴിഞ്ഞ് ദച്ചു സുകന്യയെ പറ്റിപ്പിടിച്ചിരുന്നു. ഭക്ഷണം എടുത്തു വെച്ചാൽ ആ സൂര്യ ഹരിയും കൂടിയാണ്. അമ്മയ്ക്ക് മോളെയും മോൾക്ക് അമ്മയും വിട്ട് എഴുന്നേറ്റ് പോരാൻ വലിയ മടി. അത് കണ്ട് സൂര്യ താൻ നേരത്തെ കൊണ്ടുവന്ന പാഴ്സലെടുത്ത് ടേബിൾ വെച്ച് അടുക്കളയിൽ പോയി ഓരോ തിരയുന്ന അവനരികിൽ വന്നിട്ട് ഹരിയാണ് ബാക്കിയുള്ളതൊക്കെ എടുത്തു വെച്ചത്. വീട് മൊത്തം ക്ലീൻ ചെയ്യാൻ ആരെങ്കിലും വിളിക്കാൻ മുകുന്ദനെ പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് തന്നെ എല്ലായിടത്തും നല്ല വൃത്തിയുണ്ട്. മാസങ്ങളായി അടച്ചുപൂട്ടി കിടക്കുന്ന ഒരു ഫീലില്ലായിരുന്നു. നാളെ രാവിലെ മുതൽ വീട്ടിൽ സ്ഥിരമായി ജോലിക്ക് നിൽക്കാൻ ഒരാളെയും സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാം വിളമ്പി വെച്ചിട്ട് ഹരിയാണ് ദച്ചുവിനെയും സുവിനെയും വിളിച്ചിട്ട് വന്ന്. ഒരുമിച്ച് കഴിക്കാനിരിക്കുമ്പോഴും ദച്ചു തന്നെ നോക്കുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല എന്നത് സൂര്യയെ ശ്വാസം മുട്ടിച്ചു. ഇടയ്ക്കിടെ അവളെ നോക്കുന്ന സൂര്യയുടെ ഭാവങ്ങൾ ഹരിയും കണ്ടിരുന്നു. കഴിച്ചു കഴിഞ്ഞ് ദച്ചുവാണെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയോടെ ഒതുക്കത്തോടെ അവളതെല്ലാം ചെയ്യുന്ന സുകന്യ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. അടുക്കളയിൽ വെറുതെ പോലെ എത്തി നോക്കാത്തവളുടെ ഭാവങ്ങൾ അപ്പോൾ അത്രമാത്രം തഴക്കം വന്ന പോലെയായിരുന്നു. അടുക്കള ഒതുക്കി ലൈറ്റ് ഓഫ് ചെയ്ത് പോകാൻ തിരിഞ്ഞ ദച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് സൂര്യ വലിച്ച് ചേർത്ത് പിടിച്ച്. സുകന്യ ഫ്രഷ് ആവാൻ വേണ്ടി മുറിയിലേക്ക് പോയിരുന്നു. മുകുന്ദനോട് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അയാൾ അതിന് നിൽക്കാതെ യാത്രയും പറഞ്ഞ് പോയിരുന്നു. ഹരി ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്ന കണ്ടിട്ട് തന്നെയാണ് സൂര്യ ദച്ചുവിൻ്റെ അരികിൽ എത്തിയത്. ആ മൗനം തന്നെ ശ്വാസം മുട്ടിക്കുന്ന പോലെ. പിണക്കത്തിലാണോ?
നീ വേദനിക്കരുതെന്ന് കരുതിയിട്ട് ദച്ചു, അത് സഹിക്കാൻ വയ്യാത്തോണ്ടല്ലേടി അതിനിങ്ങനെ മിണ്ടാതെ നടക്കല്ലേ. നെഞ്ച് വിങ്ങുന്നുണ്ട് എനിക്ക്. കവിളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് സൂര്യ അത് പറയുമ്പോൾ ആ സങ്കടം ദച്ചു അവന്റെ കണ്ണിൽ കണ്ടിരുന്നു. വേണമെങ്കിൽ നീ ദേഷ്യം വരുമ്പോൾ ചെയ്യുന്ന പോലെ എന്നെ കടിച്ച് വേദനിപ്പിച്ചോ, പക്ഷേ എന്നെ നോക്കാതെ എന്നോട് മിണ്ടാതെ നടക്കല്ലേ. സൂര്യ പറയുമ്പോൾ ദച്ചു ചിരിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. നെഞ്ചിൽ അവളുടെ പല്ലുകൾ ആഴത്തിൽ പതിയുന്നത് കടിച്ചു പിടിച്ച് നിന്നുകൊടുത്തു സൂര്യ. അവനറിയാം അവൾക്കേറെ സങ്കടം വരുമ്പോൾ അല്ലെങ്കിൽ സന്തോഷം വരെയും അതിങ്ങനെയാണ് താൻ അറിയിക്കുന്നതെന്ന്. കഷ്ണം പറിച്ചിലൂടി നീ. സൂര്യ നെഞ്ചിൽ തടവിക്കൊണ്ട് കണ്ണുരുട്ടി അവൾ നോക്കി. ജിത്തേട്ടൻ പറഞ്ഞിട്ടല്ലേ? ദച്ചു കള്ളച്ചിരിയോടെ പറഞ്ഞു. എങ്കിലും ആ തെളിഞ്ഞ മുഖം അവൻ്റെ ഉള്ളിലെ ശൂന്യത മാറ്റിക്കളഞ്ഞിരുന്നു. ഇനി ഇരുന്നിട്ട് കാര്യമല്ല. ആ ഒരു അമ്മയും മോളും പറച്ചിൽ കഴിഞ്ഞ് ഉറങ്ങിയിട്ട് സമയം ഒത്തിരി കഴിഞ്ഞു കാണും. മുറിയിലേക്ക് പോയി ചിരിച്ചുകൊണ്ട് ഹരി വന്ന് പറഞ്ഞപ്പോൾ സൂര്യ എഴുന്നേറ്റു. ഹാളിൽ ഹരിക്കൊപ്പം വിശേഷം പറഞ്ഞിരുന്നു പോയി. ദച്ചു സുകന്യക്ക് മരുന്നെടുത്തു കൊടുത്ത് അവിടെ തന്നെ കിടന്നിരുന്നു, അമ്മയോട് കൊഞ്ചിക്കൊണ്ട്. മുകളിൽ ദച്ചുവിൻ്റെ റൂമിൽ വിരിച്ചിട്ടുണ്ട്, പോയി കിടന്നോ. അവളിന്ന് അമ്മയുടെ ചൂടി കിടന്നോട്ടെ അല്ലേ? ഹരി ചോദിച്ചു. ഉള്ളിലെ നിരാശ പുറത്ത് കാണിക്കാതെ തന്നെ സൂര്യ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഗുഡ് നൈറ്റ് പാപ്പ പറഞ്ഞിട്ട് അവൻ മുകളിലേക്ക് നടന്നു. അവളുടെ കുറുമ്പും വഴക്കുമില്ലാതെ താനിപ്പോൾ പൂർണ്ണമല്ലാത്ത പോലെ. അത്രമാത്രം ആഴത്തിൽ അലിഞ്ഞു ചേരാൻ ഈ പെണ്ണിന് മാജിക് വല്ലതും അറിയാവോ? അവൻ ഓർത്തു. വാതിൽ ചാരിയിട്ട് അവളുടെ ബെഡിൽ കിടക്കുമ്പോൾ ചുണ്ടിൽ ചിരിയുണ്ടായിരുന്നു. ഇവിടെ ഈ മുറിയിലിരുന്ന് അവൾ തന്നെ എത്ര സ്വപ്നം കണ്ടു കാണും. ആ ഓർമ്മ പോലും അവനിൽ സന്തോഷമായിരുന്നപ്പോൾ. പാതി ഉറക്കത്തിൽ പോലും തന്റെ നെഞ്ചിലെ ചൂട് തേടുന്ന അവൾ അരികിൽ വരുമെന്ന ഉറപ്പോടെ സമാധാനത്തോടെ അവൻ കണ്ണടച്ചുറങ്ങാൻ കിടന്നു. ആ ഉറപ്പ് വെറുതെയായില്ല. ഇടയ്ക്കെപ്പോഴും ഉറക്കം ഞെട്ടി അവൻ എഴുന്നേൽക്കുമ്പോൾ പെണ്ണ് പറ്റി പിടിച്ച് കിടപ്പുണ്ട്. എന്നിട്ട് വേണി കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു, നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അവരങ്ങനെ വെറുതെ വിടാൻ പാടുണ്ടോ? അമ്മാതിരി ചെറ്റത്രല്ലേ കാണിച്ചു വെച്ച് അന്യ ഒരുത്തിയെ വീട്ടിൽ കൊണ്ടുവരിക, അതിന് കൊട പിടിക്കാൻ കുറച്ച് വീട്ടുകാരും. അയ്യേ, ഇങ്ങനെയുണ്ടോ? സുഭദ്ര പരമാവധി ശബ്ദം താഴ്ത്തിയാണ് പറയുന്നത്. ഉണ്ടല്ലോ, ഇതിനേക്കാൾ ചെറ്റത്തിന് കാണിക്കുന്ന അമ്മയും ഞാനും ഉണ്ടാവും. നമ്മൾ കാണിച്ചതിൻ്റെ പാതി പോലും ഇവിടെയുള്ള ഒരു തലകുത്തിന്ന് കാണിച്ചാൽ നടക്കില്ല. അത്രയും കേമന്മാരല്ലേ ഞാനും അമ്മയും. വേണി പരിഹാസത്തോടെ പറഞ്ഞു. സുഭദ്ര അവളെ ദേഷ്യത്തോടെ നോക്കി. ഓ, നീ ഇപ്പൊ അവളുടെ ആളാണല്ലേ, ഞാനത് ഓർത്തില്ല. അവരുടെ ചുണ്ടിൽ പുച്ഛമായിരുന്നു. അതിനുമുമ്പ് ഞാൻ അമ്മയുടെ ആളായിരുന്നു. അമ്മ ചരടി കെട്ടിയ പാവ പോലെ. എന്നിട്ട് എനിക്കൊരു തട്ടുകേട് വന്നപ്പോൾ എനിക്കൊപ്പം നിന്നാ സ്വന്തം കാര്യം ബുദ്ധിമുട്ടാവും തോന്നി തിരിഞ്ഞു പോലും നോക്കാതെ നിങ്ങളെക്കാൾ എത്രയോ ഭേദം ഇവരാ. വേണി ദേഷ്യത്തോടെ പറഞ്ഞു. അതിപ്പോൾ വരുണ് പറയുമ്പോൾ എനിക്ക് എന്നാ ചെയ്യാനാവും? സുഭദ്ര അവിടെ നിസ്സഹായത പറയും പോലെ ദയനീയമായി പറഞ്ഞു. അതെ, അമ്മയ്ക്കിനി എൻ്റെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. തെറ്റേതാണ് ശരിയതാണെന്ന് എനിക്കിപ്പോൾ വ്യക്തമായിട്ട് അറിയാം. ഇനിയും കുത്തിത്തിരിപ്പ് സ്വഭാവം കൊണ്ട് എൻ്റെ അരികിൽ വരരുത്. കയ്യിൽ നിന്ന് ഊർന്നു പോകാൻ നിന്ന് എൻ്റെ ജീവിതം ഇപ്പോഴെനിക്ക് തിരിച്ചു കിട്ടിയത്. ഇനി അമ്മയുടെ കൂടെ കൂടിയിട്ട് അത് തകർക്കാൻ തൽക്കാലം എനിക്ക് മനസ്സില്ല.
ഉറപ്പോടെ വേണി പറയുമ്പോൾ സുഭദ്രയുടെ മുഖം നിരാശ കൊണ്ട് നിറഞ്ഞു. നിങ്ങളെൻ്റെ അമ്മയല്ലേ? എനിക്ക് നല്ല പറഞ്ഞു തരുന്നതിന് പകരം വിഷം കുത്തിവെച്ച് കൊല്ലാനാക്കി. അതിൽ നിന്ന് കഷ്ടിച്ച് ഞാൻ രക്ഷപ്പെട്ടെന്ന് തോന്നിയപ്പോൾ വീണ്ടും വന്നിരിക്കുന്നു വിഷം ചീറ്റ. വേണി ഉറക്കെ പറയുമ്പോൾ സുഭദ്ര ഞെട്ടിപ്പോയി. ആരെങ്കിലും കേൾക്കുമോ എന്ന ഭയമായിരുന്നു ആ മുഖം നിറയെ. വരുണിൻ്റെ കൂടെ അവൻ്റെ കാലു പിടിക്കും പോലെ കെഞ്ചിയിട്ടാണ് ഒന്ന് കൊണ്ടുവന്ന് പുറത്തേക്കിറങ്ങി വായിക്ക് രുചിയായി നാല് നുണയും ഏഷണിയും പരദൂഷണവും പറഞ്ഞ കാലം ഓർക്കുമ്പോൾ തന്നെ നഷ്ടബോധം അവരെ പൊതി. അതൊന്നും ഇനി ഈ വീട്ടിൽ നടക്കില്ലെന്നും നല്ല മാത്രം ചെയ്തും പറഞ്ഞ് നിൽക്കാമെങ്കിൽ മാത്രം ഇവിടെ തുടരാമെന്നതും വരുണിൻ്റെ തീരുമാനമായിരുന്നു. അനുസരിക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ലായിരുന്നു. വേണിക്ക് വിളിക്കാൻ കൂടി അനുവാദമില്ലായിരുന്നു. എങ്കിലും അവനും അശ്വതിയും തമ്മിൽ പറയുന്നതിൽ നിന്നും ഇവിടുത്തെ സംഭവമെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് അവനോടൊപ്പം വന്ന്. പക്ഷേ വേണിക്ക് ആ പഴയ വേണിയുടെ വിദൂര ഛായ പോലുമില്ല. അവൾ ഇനി തൻ്റെ താളത്തിന് കിട്ടില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. ആ നിരാശ സുഭദ്രയുടെ മനമടുപ്പിക്കാൻ മാത്രം ശേഷിയുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാലും ചിരിയുടെ മാലപ്പടക്കവുമായി കൃഷ്ണപ്രിയ എഴുതുന്ന A Tom and Jerry love story ആരംഭിക്കുന്നതാണ്.